ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് തൊട്ട് നമ്മളൊരു ചലഞ്ച്, ഒരു സൈബർ സെക്യൂരിറ്റി ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓവർ the വയറിൻ്റെ ബാൻഡിറ്റ് എന്ന് പറഞ്ഞ വാർ ഗെയിം സീരീസാണ് നമ്മൾ ഈ ചലഞ്ചിലൂടെ അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്, ചെയ്തു തീർക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അടുത്തടുത്തായിട്ട് ഓരോരോ ലെവൽ അനുസരിച്ച് വീഡിയോസ് വന്ന് വരും. സോ എന്താണ് Bandit, over the wire Bandit എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു വാർ ഗെയിമാണ്. പ്രത്യേകിച്ച് നമ്മൾ Linux command line, SSH, file permission, scripting മുതലായവ മനസ്സിലാക്കാനും ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനും നമ്മൾക്ക് ഈ സീരീസിലൂടെ പറ്റും. സോ ഒരു സൈബർ സെക്യൂരിറ്റിയിലേക്ക് ആദ്യപടിയായിട്ട് കടന്നു വരുന്ന ഒരാൾക്ക് ഈ ലെവല് വളരെ, അല്ലെങ്കിൽ ഈ സീരീസ് വളരെ ഉപകാരപ്രദമായിരിക്കും. കമാൻഡ് ലൈനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എന്താണ് എത്തിക്കൽ ഹാക്കിങ്ങിലേക്ക് കടന്നു വരുമ്പോൾ എന്താണ് ലിനക്സ് അല്ലെങ്കിൽ ലിനക്സിൻ്റെ കമാൻഡ് ലൈൻ എന്താണ്, സോ അതിനകത്തുള്ള കമാൻഡ്സ് എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഈ സീരീസിലൂടെ മനസ്സിലാക്കാൻ പറ്റും. സോ ഓവർ the wire എന്ത് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഇതിൽ ഓരോരോ ലെവലുണ്ട്. ഓരോ ലെവലെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബാൻഡിറ്റിൽ തന്നെ നമ്മൾക്ക് 34 ലെവൽ അനുസരിച്ചാണുള്ളത്. സോ ഓരോ ലെവലും നമ്മൾ ചെയ്യും, ഓരോ ലെവലും ഓരോരോ വീഡിയോ ആയിട്ടായിരിക്കും വരിക. സോ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം. നമ്മൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ നമുക്കൊരു ടീമുണ്ട്. പിന്നെ ഇത് ആർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്തിക്കലൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സൈബർ സെക്യൂരിറ്റി കരിയർ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും, പിന്നെ ലിനക്സ് ടെർമിനലായിട്ടൊരു ഫെമിലിയർ ടച്ച് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ ബാൻഡിറ്റ് അല്ലെങ്കിൽ ഈ സീരീസ് ഉപകാരപ്പെടും. സോ ഈ സീരീസിലെ അടുത്ത വീഡിയോയ്ക്ക് നിങ്ങൾ കാത്തു നിൽക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ കാണുക, പ്രാക്ടീസ് ചെയ്യുക. So until then, see you in the next video.